കെ എം ഷാജഹാൻ, നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ Nilambur ഉപതെരഞ്ഞെടുപ്പ് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. പ്രത്യേകിച്ചും അൻവർ അൻവറിനെ എങ്ങനെ പാർട്ടിക്കുള്ളിലേക്ക് എങ്ങനെ പാർട്ടിയിലേക്ക് എങ്ങനെ പ്രവേശിക്കും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ചർച്ച നടക്കുകയാണ്. കോൺഗ്രസിനുള്ളിലും വലിയ രീതിയിലുള്ള തർക്കങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. എന്താകും ഇനി ഇനി നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ എന്താണ് താങ്കൾക്ക് തോന്നുന്നത്? എന്തായിരിക്കും ഇനി അൻവറിനോട് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഒരു നിലപാട്, അത് ഏത് തരത്തിലാകും? ഒപ്പം തന്നെ അൻവർ ഇതിൽ എന്ത് നിലപാടായിരിക്കും ഇനി സ്വീകരിക്കാൻ പോകുന്നത്?
അല്ല, അൻവർ എന്ന് പറഞ്ഞത് അൻവർ എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഘടകമേ ആകും എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. കാരണം ഈ തെരഞ്ഞെടുപ്പിലെ വിഷയങ്ങൾ എന്ന് പറയുന്നത് വളരെ വളരെ വ്യത്യസ്തമാണ്. ഈ തെരഞ്ഞെടുപ്പിലെ വിഷയം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ദുർഭരണത്തിനെതിരായി ജനങ്ങൾ ഒന്നടങ്കം പിന്നെ അവരുടെ സമ്മതിദാനാവകാശം ഉപയോഗിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ അൻവർ എന്താവും, അൻവറിനോടുള്ള നിലപാടെന്താവും, അൻവർ മുന്നണിക്കകത്ത് വരുവോ മുന്നണിയിൽ നിന്ന് പോവുമോ എന്നുള്ളതൊന്നും ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ പോകുന്ന ഒരു വിഷയമേ അല്ല. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പിണറായി വിജയൻ അനുകൂലമാണോ എതിരാണോ ജനങ്ങൾ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ വിഷയം. പിന്നെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ പറഞ്ഞ കാര്യങ്ങൾ തന്നെയുണ്ട്. അൻവർ രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിലൊന്നെന്ന് പറയുന്നത് പിണറായിസവും ജനങ്ങളും തമ്മിലാണ് സമരം, ഈ പോരാട്ടം എന്നാണ് അൻവർ പറഞ്ഞത്. ഒരു വശത്ത് പിണറായിസവും ഒരു വശത്ത് ജനങ്ങളും, അത് തമ്മിലുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത് എന്ന് അൻവർ പറഞ്ഞിരുന്നു. രണ്ട്, അൻവർ പറഞ്ഞത് ഏത് ചെകുത്താൻ നിന്നാലും ആ ചെകുത്താൻ നെ പിന്തുണയ്ക്കും എന്ന് അൻവർ പറഞ്ഞിരുന്നു. മനസ്സിലായില്ലേ? അപ്പൊ അതാണ് നിലപാട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളൊന്നും ഒരു സ്ഥാനാർത്ഥികൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ വേണോ വേണ്ടേ എന്നുള്ള ആ ഒരു പ്രത്യയശാസ്ത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ മാറ്റിവെക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ അൻവർ എന്ന് പറയുന്ന ഈ ഘടകം രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഇങ്ങനെ ചർച്ച ചെയ്യാന്നുള്ളതിനപ്പുറത്തേക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ എന്ന് പറയുന്നൊന്നും ഒരു ഘടകമേ ആവില്ല. അൻവർ വരുവോ പോവോ ഇരിക്കുവോ നിൽക്കുവോ അതൊന്നും ഈ തെരഞ്ഞെടുപ്പിലൊരു വിഷയമേ അല്ല എന്നാണ് എനിക്ക് അതിനകത്ത് തോന്നിയിട്ടുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.